odisha യിൽ വൈദികർക്ക് നേരെ ആക്രമണം. വൈദിക മന്ദിരത്തിൽ അതിക്രമിച്ചു കടന്ന അക്രമി സംഘം വൈദികരെ ക്രൂരമായി മർദ്ദിച്ച ശേഷം പണവും വസ്തുവകകളും കൊള്ളയടിച്ചു. റൂർക്കല രൂപതയിൽപ്പെട്ട സുന്ദർഗഡ് ജോരാബാൽ പള്ളിയോട് ചേർന്നുള്ള വൈദിക മന്ദിരത്തിന് നേരെ ഇന്നലെ പുലർച്ചെയോടെയാണ് ആക്രമണമുണ്ടായത്. മുഖംമൂടിയും വലിയ ഷൂസുകളും കയ്യുറകളും അണിഞ്ഞ് പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് വൈദിക മന്ദിരത്തിൽ അക്രമം അഴിച്ചുവിട്ടത്. വൈദിക മന്ദിരത്തിന്റെ ഗ്രില്ലുകളും വാതിലും തകർത്താണ് അക്രമി സംഘം ഉള്ളിൽ കടന്നത്. രക്ഷപ്പെടാനോ സഹായം തേടാനോ സാവകാശം ലഭിക്കും മുമ്പ് അക്രമികൾ വൈദികരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും മർദ്ദിച്ച് അവശരാക്കുകയും ചെയ്തു. ഇരുമ്പ് വടികളും ഹോക്കി സ്റ്റിക്കുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കൈകാലുകൾ ബന്ധിച്ച് വായിൽ തുണി തിരുകി. ഇരുവരെയും മുറിക്ക് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ശേഷമാണ് കവർച്ച നടത്തിയത്. ശബ്ദമുണ്ടാക്കിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. പള്ളിയിൽ നിന്ന് പണവും വിലപിടിപ്പുള്ള സംഗീത ഉപകരണങ്ങളും കൊള്ളയടിച്ചു. രണ്ടര മണിക്കൂറാണ് അക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ വൈദികർ ഭീതിയുടെ മുൾമുനയിൽ കഴിഞ്ഞത്. വൈദിക മന്ദിരത്തിൽ അതിക്രമിച്ചു കടന്ന അക്രമി സംഘം വൈദികരെ ക്രൂരമായി മർദ്ദിച്ച് പണവും വസ്തുവകകളും കൊള്ളയടിച്ചു കടന്നുകളഞ്ഞെങ്കിലും അക്രമികളെ ഭയന്ന് ആരുടെയെങ്കിലും സഹായം തേടി പുറത്തിറങ്ങാൻ മടിച്ച വികാരി ഫാദർ നേരിയൽ ബിലൂങ്ങും സഹവികാരി ഫാദർ അലോഷ്യസും ഭീതി വിട്ടുമാറാതെ രാവിലെ അഞ്ചു വരെ പള്ളിമുറിയിൽ തുടർന്നു. തുടർന്ന് തൊട്ടടുത്ത എച്ച് എം കോൺവെന്റിലെത്തി വിവരം പറഞ്ഞതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. പരിക്കേറ്റ വികാരി ഫാദർ നേരിയൽ ബിലൂങ്, സഹവികാരി ഫാദർ അലോഷ്യസ് എന്നിവരെ റൂർക്കല ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവമറിഞ്ഞ് റൂർക്കല രൂപതാ ബിഷപ്പ് ഡോക്ടർ കിഷോർ കുമാർ കുജൂരിന്റെ നേതൃത്വത്തിൽ വൈദികരും സ്ഥലം M L A doctor C S Rajan എക്കയും നൂറുകണക്കിന് വിശ്വാസികളും സ്ഥലത്തെത്തിയിരുന്നു. ബ്രാമാന്തിരംഗ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ റൂർക്കല ബിഷപ്പ് ഡോക്ടർ കിഷോർ കുമാർ നടുക്കം രേഖപ്പെടുത്തി. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. odisha യിൽ സമീപകാലത്തായി വൈദിക മന്ദിരങ്ങളിൽ കവർച്ച വർദ്ധിക്കുന്നതായി പരാതിയുണ്ട്. National desk, Shekinah news.